Sheela's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കുട്ടവഞ്ചിയിൽ കയറാൻ അങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങളുടെ എസ് എസ് എൽ സി ബാച്ചിന്റെ ഈ വർഷത്തെ ടൂറ് കഴിഞ്ഞു. ഗവിയായിരുന്നു ഞങ്ങൾ ഇപ്രാവശ്യം തിരഞ്ഞെടുത്ത സ്ഥലം. ഗവിയിലേക്കുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകും വഴി അടവി ഡാമിൽ ഒരു Kuttavanchi Savari നടത്തി. വളരെ രസകരമായി തോന്നി. കുട്ടവഞ്ചിയിൽ നാല് പേരെ വീതമാണ് അവർ കയറ്റുന്നത്. കുറച്ചു ദൂരം നമ്മളെ വെള്ളത്തിൽ കറക്കി കൊണ്ടുവരും. പ്രകൃതി ഭംഗി ആസ്വദിച്ച് അങ്ങനെ ഞങ്ങൾ കുട്ടവഞ്ചിയിൽ കയറി നാല് പേർ വീതം കയറി കുളിർക്കാറ്റും ഓളമില്ലാത്ത വെള്ളവും വളരെ ആസ്വദിച്ചു. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. അധികം ഓളമില്ലാത്ത സ്ഥലത്ത് അവർ നമ്മളെ ഒന്ന് വട്ടത്തിൽ കറക്കി കറക്കും. കുട്ടവഞ്ചി ഇങ്ങനെ ഒന്ന് കറക്കി നമ്മളെ ഒന്ന് നമ്മുടെ യാത്രയൊന്ന് ആസ്വാദ്യകരമാക്കും. ഞങ്ങളെല്ലാവരും കയറി ഭംഗി പ്രകൃതി ഭംഗി അങ്ങനെ ആസ്വദിച്ച് തിരിച്ചു പോന്നു.